എന്നാൽ നമുക്ക് അത്തർ പരിചയപ്പെട്ടാലോ?
മൊത്തം തേച്ച് തേച്ച് തീർക്കേണ്ടി വരും.
ഏ, എന്താ ഏറ്റവും കൂടുതൽ റേറ്റ് കൂടിയ ഏതാ ഉള്ളത്?
Blue lady, blue lady.
എന്താ റേറ്റ് ബ്ലൂ ലേഡി?
നൂറ് റുപ്യ.
അമ്പത്.
അമ്പതേ ഉള്ളൂ, നല്ല വിലക്കുറവാണല്ലോ.
ഇതിന് അമ്പതാ.
വേറെ നല്ല അടിപൊളി സ്മെല്ലുള്ള സംഭവം ഏതാ ഉള്ളത്?
അടിപൊളി.
കോബ്ര. അതിനൊക്കെ അൻപത് രൂപയുള്ളൂ.
കോബ്ര. ഏത് ഇതിനെത്ര?
ഏതെടുത്താലും അമ്പതാട്ടോ. അപ്പോൾ ഇവനെ കാണുന്നോല് പരമാവധി അടിവാരം, കൈതപ്പൊയിൽ, കണ്ണപ്പമുണ്ട്, ഈങ്ങാപ്പുഴ, താമരശ്ശേരി, കോഴിക്കോട് ഭാഗത്തൊക്കെ ഉണ്ടാവും.
ഇത് അമ്പതാ. ഇന്നെ പറ്റിച്ചാ.
ഈ മുഖം മറന്നു പോകണ്ട.
ഇതിനെത്ര?
ഏതെടുത്താലും അൻപത് രൂപയേ ഉള്ളൂ. നല്ല സ്മെല്ലുണ്ട്. ഒന്ന് മണപ്പിച്ച് നോക്കട്ടെ.
എന്തൊക്കെ കോബ്ര, കോബ്ര നല്ല നല്ല ബോഡി സ്പ്രേന്റെ അടിപൊളി സാധനമാണ് കോബ്ര.
വാ, അടിപൊളിയാണല്ലോ, സൂപ്പറാണ്. ആരും മറന്നു പോകരുത്. അത്ര വാങ്ങി പരമാവധി ആളെ ഹെൽപ്പ് ചെയ്യുക.
നിർത്തി എനിക്കൊന്ന് വാങ്ങല്ലേ, ഡോവിന്റെ വാങ്ങ എനിക്ക് ഡോവ്.
ഞാൻ സി ആർ സെവൻ്റെ ഒരു അത്തർ എടുത്തിരിക്കുന്നത്.
ഊതിന്റെ അത്രയൊക്കെ ഉണ്ട് കേട്ടോ.
ഊതിൻ്റെ എല്ലാം ഉണ്ട്. ഇപ്പോൾ ബി സി എ ഇനിയൊരു അത്തർ എടുക്കുക എന്തായാലും.
ഞാൻ എന്താക്കുന്ന, ഞാൻ ഞാൻ ഒരു ലെക്സസും എടുത്തിക്കണു, ഒരു സി ആർ സെവനും എടുത്തിക്കണു.
സി ആർ സെവൻ എടുത്തിട്ട്.
ഞാൻ ഇതിന്റെ ആളല്ല, എന്നാലും ഇതിന്റെ സ്മെല്ല് ഭയങ്കര അടിപൊളിയായതുകൊണ്ട് ഞാൻ എനിക്ക് ഞാൻ ഞാൻ ഇതൊക്കെ അറിയില്ല, ഞാൻ ഞാൻ ഇതിന്റെ ആളല്ല, നല്ല എന്തെടുത്തിക്കുന്നത് നല്ല സ്മെല്ലുണ്ട്.
അതെ, നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എനിക്കിതാ മൂന്ന് അത്തർ ചിലവായി. അതെ, സി ആർ സെവൻ നല്ല സ് അടിപൊളി അത്തറാണ്. സി ആർ സെവൻ്റെ സൂപ്പറാണ്. ഊതിൻ്റെ അടിപൊളിയാണ്. ഏത് മോഡലും ഉണ്ട്. അൻപത് രൂപയേ ഉള്ളൂ. ഒരു വില കൂടുതലും ഇല്ല. അപ്പം പരമാവധി ആൾക്കാർ ഈ അത്തറിനെ മുഹമ്മദ് കോയനെ കാണുന്ന പോലെ വാങ്ങാൻ സപ്പോർട്ട് ചെയ്യുക. അത്തർ മുഹമ്മദ് കോയ എന്നാണ് പേര്. അത്തർ വിൽക്കുന്നതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നതാണ് എല്ലാവരും. അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും അറിയോ?
പേരെന്താ? മുഹമ്മദ് കോയ. മുഹമ്മദ് കോയ.
പേര് മുഹമ്മദ് കോയ എന്നാണ്, പക്ഷെ അത്തർ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയോ, അല്ലേ?